മുകുന്ദാഷ്ടകം. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആലോക്യ മാതൃമുഖമാദരേണ സ്തന്യം പിബന്തം സരസീരുഹാക്ഷം സച്ചിന്മയം ദേവമനന്തരൂപം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇന്ദീവരശ്യാമളകോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിതപാദപദ്മം സന്താനകൽപദ്രുമമാശ്രിതാനാം ബാലം മുകുന്ദം മനസാ സ്മരാമി. കളിന്ദജാന്തസ്ഥിതകാളിയസ്യ ഫണാഗ്രരംഗേ നടനപ്രിയം തം തൽപുച്ഛഹസ്തം ശരദിന്ദുവക്ത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ശിഖേ നിധായാജ്യപയോദധീനി കാര്യാൽഗതായാം വ്രജനായികായാം ഭുക്തായഥേഷ്ടം കപടേന സുപ്തം ബാലം മുകുന്ദം മനസാ സ്മരാമി. ലംബാളകം ലംബിതഹാരയഷ്ടിം ശൃംഗാരലീലാങ്കരദന്തപത്നീം ബിംബാധരം ചാരുവിശാലനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഉലൂഖലേ ബദ്ധമുദാരചൗര്യം ഉത്തുംഗയുഗ്മാർജുനഭംഗലീലം ഉൽഫുല്ലപദ്മായതചാരുനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഏവം മുകുന്ദാഷ്ടകമാദരേണ സദ്കൃത്പഠദ്യേ സലഭതേ നിത്യം ജ്ഞാനപ്രദം പാപഹരം പവിത്രം ശ്രേയം ച വിദ്യാശ്ച യശശ്ച മുക്തിം.